ആ വായോ വായോ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. നമ്മളെവിടെ വെച്ചിട്ട് വീഡിയോ എടുക്കണ പറടി.
അമ്മേടെ വീട്ടിൽ നിന്നാണ് നമ്മൾ വീഡിയോ എടുക്കണത്.
അമ്മമ്മേടെ വീട്ടിൽ നിന്നാണ് ഗൈസ് ഞങ്ങൾ വീഡിയോ എടുക്കണത്. അതുകൊണ്ട് അമ്മമ്മേടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ?
കണ്ട് സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ നന്ദി.
നന്ദി, നമസ്കാരം. എന്താ കുഞ്ചിന്റെ കയ്യിലിട്ട് ആ മാറ്റിത്തരാം മാറ്റിത്തരാം. വാവേ ഒന്നല്ലേ ഇവിടെ ചുന്ദരി ഒങ്ങല്ല. വാ വാ, വേണ്ട വേണ്ട, അമ്മേനെ വിളിക്കാട്ടോ. വാവേ. പൂച്ചക്കുട്ടിയാണ് അയ്യമ്മടെ. അയ്യമ്മടെ പൂച്ചക്കുട്ടി ഒങ്ങ, അയ്യമ്മടെ പൂച്ചക്കുട്ടി ഒങ്ങ, അയ്യമ്മടെ കുഞ്ഞു പൂച്ച ഒങ്ങിക്കോ. വാവുങ്ങ വാവു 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 വാവു.
ഇത്രയുള്ളൂ ഒക്കെ.
ടാങ്ക് ഉണ്ടാക്കാൻ പോവാണോ ഗൈസ്?
എത്ര എത്ര വെള്ളം വേണം?
ഗൈസ് ടാങ്ക് എന്നാ ശരി, നിങ്ങൾ പോയി ഉണ്ടാക്കും, ഞാനും കൂടാ.
വെള്ളം എത്ര ഞങ്ങൾ ഉണ്ടാക്കി വേണ്ടേ?
ഈശ്വരാ,
ഇതാ പിടിക്ക്, ഇതാ പിടിക്ക്, ഇതാ പിടിക്ക്.
എന്റെ ഉണ്ണി അതിന് ഓണത്തണ്ടേ വാ ഉണ്ടത് തലത് മുഖത്തല്ലേ.
വാവോ വാവോ വാ വാവോ ഈ വെക്കി വാ വാവോ വാണ്ടിന് ഉറങ്ങട്ടെ.
അമ്മേടുത്ത് കൊണ്ടുപോവാ, അമ്മേടുത്ത് കൊണ്ടുപോവാ.
വാവേ, ഈ ചേത്തമാരതിന് ഉണത്തിടി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഉറങ്ങണ്ട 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 ഞാൻ
ഇവേ ഉറങ്ങില്ല.
കയ്യണ്ട കയ്യണ്ട, വയ്യമ്മടെ വയ്യമ്മ ചീത്തറ പോയിനടി അവിടുന്ന്. വാ കുട്ടി, വേണ്ട വേണ്ട വേണ്ട. വാ വാവിച്ചിട്ട് ഉറങ്ങ, വാവിച്ചിട്ട് ഉറങ്ങ.
ഇതെങ്ങനെ ഉണ്ടാക്കുക?
ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ വ്ളോഗ് നമ്മള് അമ്മമ്മയുടെ വീട്ടിലാണ് ചെയ്യുന്നത്. ഞാനും അനിയത്തിയോളും ഇന്നലെ വന്നതാണ് വീട്ടിലേക്ക് നിൽക്കാനായിട്ട് കേട്ടോ. ഒരുപാട് ദിവസത്തിനൊന്നല്ല, ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടാമത്തോൾക്ക് ഡ്യൂട്ടി ഉണ്ട്, അവൾ രാവിലെ സ്കൂളിൽ പോയിട്ടുണ്ട്. അതുപോലെ അമ്മയ്ക്ക് അങ്കൽവാടി ഉണ്ട്, അമ്മ പണിയൊക്കെ ഒരുക്കി വെച്ചിട്ട് അങ്കൽവാടിയിലും പോയിട്ടോ. അച്ഛൻ പിന്നെ നമ്മളെ വീട് പണി നടക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ മക്കളെയൊക്കെ എന്നെ ഏൽപ്പിച്ചുകൊണ്ട് എനിക്കൊരു ഭാഗത്ത് കിടക്കാനൊന്നും പറ്റൂല, വീട്ടുകളെ നോക്കണ്ടേ. അപ്പോൾ ഞാൻ അവരുടെ ചുറ്റായ്മയ്ക്ക് നിൽക്കുകയായിരുന്നേ. അപ്പോൾ ചെറുത് ഉണർന്നപ്പോൾ അവളുടെ അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഉണർന്നു എന്ന് പറയാൻ പറ്റില്ല, ഉണർത്തീന്നേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ചെറുതിനെ തൂക്കുന്നിടത്ത് നേരത്തെ ആ ചുട്ടൻ തൂക്ക് കയറി ആടി കളിക്കുകയാണ് കേട്ടോ. അച്ചൂട്ടൻ മാത്രല്ല, കുഞ്ഞു മണി ആദി വരെ തൂക്കിലൊക്കെ ആടി കളിക്കും. അച്ചയുടെ മുണ്ട് വെച്ച് കെട്ടി തൂക്കാണ് കേട്ടോ. അച്ചൂട്ടൻ കയറി ആടിയിട്ട് അത് കുറച്ച് കീറിയ പോലെയൊക്കെ ആയിട്ടുണ്ട്. എൻ്റെ ചെറിയ അനിയത്തിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഒരാളുടെ പേര് മണിക്കുട്ടിയും ഒരാള് ഇവക്കുട്ടിയും. രണ്ടാമത്തെ അനിയത്തിക്ക് ഒരു പെൺകുട്ടിയുള്ളത് നമ്മുടെ അച്ചൂട്ടൻ്റെ കെടയാണ് അവള്. അച്ചൂട്ടൻ്റെ കെടാന്ന് പറയാൻ പറ്റില്ല, അച്ചൂട്ടനേക്കാളും ഒരു വയസ്സ് കുറവുണ്ട്. പക്ഷെ രണ്ടുപേരും അഞ്ചാം ക്ലാസ്സിലാണ്, ഇനി ആറിലോട്ട് കേട്ടോ. അതാണ് നമ്മളുടെ കുഞ്ഞാറ്റ.
താലിയാണെങ്കിൽ കാല് കീറുമായിരുന്നു. അതിന്റെ തല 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 കുട്ടിയുടെ തല. എന്റെ കുട്ടി ആകെ അത്ഭുതപ്പെട്ടു നോക്കി.
ഇതാണ് ഇവിടം.
ഇതെന്താ ഇതിന്റെ കാല് മാത്രം കണ്ടത്?
എടാ അതിന്റെ തല മുട്ടടാ.
ചുക്കുടു.
ചുക്കുടൂന് എന്താ വേണ്ടേ? ചുക്കുടൂന് എന്താ വേണ്ട മോട്ടക്കുട്ടിക്ക്? ആ തൂ ശ്വാസം കിട്ടണില്ലടാ കുട്ടിക്ക്.
ആ ചിരി നോക്കമ്മ, ആ ചിരി കണ്ടാ അറിയാ.
നോക്കാൻ മുണ്ട് കീറി അമ്മമ്മ ഒന്ന് തല്ലിക്കൊല്ലു. കുഞ്ഞാറ്റ ചേച്ചി ആട്ടി ഉറക്കണേ.
അതാ
അതിന്റെ മേലെ
ആ ആ തുമ്മക്കപ്പൊ തലമുട്ടു.
അമ്മ,
ഇതെവിടെ പോണ്?
അതാ വേറെ.
കടിക്കണ്ടടാ, വിടടാ. ഓന്റെടാ നോട്ടെ കുഞ്ഞ കയ്യോട്ടെ. ആ എന്റെടി അതിന്റെ കയ്യമ്മ കടിച്ചോണ്ടോ.
ആ തരാം. തല മുട്ടിച്ച് ചന്തു.
എവിടെ ടാങ്ക് പൊടി? എവിടെ നത്തേ? കണ്ടു വികൃതിയുടെ കൂടാണ്. ഞാൻ ഉണ്ടല്ലോ.
അവന്റെ കയ്യുണ്ട്.
ആയുണ്ണി ആരെ ടാങ്ക് ഉണ്ടാക്കണത് പറയൂ.
ഇന്റെ തല്ലി
ഉണ്ണി കൊടുക്കു കൊടുക്കു കുഞ്ഞ കൊടുക്കേ.
നിക്കാണ് ഞാനുണ്ടാക്കാൻ തുറക്കട്ടെ, ഞാനാണ് ഉണ്ടാക്കാൻ തുറക്കട്ടെ.
നമ്മുടെ കുട്ടി പറഞ്ഞ ഡാ അമ്മട്ടിക്ക്
കട തുറന്നിട്ടില്ല.
കട തുറന്നിട്ടില്ല.
പഴയ പണി ഞാൻ കടയിൽ പോയിട്ട് അത് കട തുറ.
റൂമത്തെ അങ്കം വെട്ടൽ കഴിഞ്ഞപ്പോൾ മക്കൾക്ക് പിന്നെ വെള്ളം കലക്കുക എന്നുള്ളതായി അടുത്ത തീരുമാനം കേട്ടോ. നോക്കുമ്പോൾ ഒരു മുറി നാരങ്ങ ഉണ്ടായിരുന്നില്ല, ടാങ്ക് പൊടി ഉണ്ടായിരുന്നു. പക്ഷെ ഉണ്ണികൾക്ക് വെള്ളം കലക്കണമെങ്കിൽ നാരങ്ങ വേണം. അപ്പോൾ ഞങ്ങൾ കടയ്ക്ക് പോയാണ്, പക്ഷെ കട അടച്ചിട്ട് ആള് പോയായിരുന്നു. അപ്പോൾ പിന്നെ ആ തീരുമാനവും അങ്ങനെ അങ്ങോട്ട് മാഞ്ഞു പോയി. അപ്പോൾ ഇത് നമ്മുടെ തറവാടാണ് കേട്ടോ. ഇവിടെയാണ് തുള്ളലും ആട്ടും ഒക്കെ ഉണ്ടാവാറ്. ഞാൻ മുന്നേ തുള്ളലിൻ്റെ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ഒരു മുറ്റത്താണ് നടക്കാറ് കേട്ടോ. എൻ്റെ വീടിൻ്റെ തൊട്ട് തൊട്ട് എൻ്റെ വലിച്ചമാരുടെയും കുട്ടിച്ചമാരുടെയും ഒക്കെ വീടാണ്. നമുക്കിങ്ങനെ മതിലും കാര്യങ്ങളൊന്നുമില്ല. ഒരാളുടെ വീട്ടിൽ കൂടെ അടുത്ത ആളുടെ വീട്ടിലേക്ക് പോവാം, ആ വീട് കഴിഞ്ഞാൽ അടുത്തത് റോഡായി. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ വീടും പരിസരവും കിടക്കണത്. ഉച്ചയാകുമ്പോൾ പണിക്കാരുണ്ടായിരുന്നേ ഊണ് കഴിക്കാനായിട്ട്. പച്ചയോട് കൂടെ അങ്ങനെ കഴിച്ചിട്ട് പിന്നെ പണിസ്ഥലത്തേക്ക് പോയി. ഞാനും ഉണ്ണിയോളും വാവയും ഊണൊക്കെ കഴിക്കല് കഴിഞ്ഞ് ഞാനും എൻ്റെ ഉണ്ണിയോളും കൂടി റീൽസൊക്കെ ചെയ്തു കേട്ടോ. വാവയും ഉണ്ണിയും അപ്പുറത്തെ റൂമിൽ കിടക്കുന്നുണ്ട്. മക്കള് ബാക്കിയുള്ള മക്കള് എൻ്റെ കൂടെ കോലായത്തിരിക്കുകയാണ്. എന്നിട്ട് എന്നെ മെന കെടുത്താണ് കേട്ടോ. അമ്മ ഫ്രിഡ്ജിൽ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ വെള്ളക്കുപ്പി എടുത്തു കൊണ്ടുവന്നിട്ട് കുപ്പിയുടെ ഒക്കെ അടപ്പയിൽ ഇങ്ങനെ ഓട്ടോ ഓട്ടോ കുത്തുക. എന്നിട്ട് ബോട്ടിലിൻ്റെ മൂടി തുറക്കാണ്ട് വെള്ളം കുടിക്കാൻ പറ്റൂലോ, അങ്ങനെ വെള്ളം കുടിച്ച് കളിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം പീച്ചി കളിക്കുക. പറഞ്ഞില്ലേ അങ്കം വെട്ടന്നെയായിരുന്നു. അവരുടെ എല്ലാ ദുലുമിനും ഞാൻ നിന്ന് കൊടുക്കുക. കാരണം കൊണ്ട് ഞാൻ പറഞ്ഞ അങ്ങനെ അങ്ങോട്ട് കാര്യങ്ങൾ കേൾക്കണ ഒരു സ്വഭാവം ഇപ്പോൾ ഇല്ലാതായിട്ടുണ്ട് മക്കൾക്ക് കേട്ടോ. വീട്ടിലേക്ക് വിരുന്ന് വന്നതിൻ്റെ പിറ്റേസാണ് ഇപ്പോൾ വ്ളോഗ് എടുക്കണത്. തലേദിവസം അമ്മ അങ്കലവാടി ലീവ് എടുത്തു കേട്ടോ. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ച് ഞാൻ സുഖമായി അന്തം വിട്ടൊന്ന് കടന്നുറങ്ങി. ഇന്നിപ്പോൾ അമ്മ ഇല്ലാത്തതുകൊണ്ട് ഉത്തരവാദിത്വമൊക്കെ എൻ്റെ തലയിലാണ്. അപ്പം അമ്മേനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു മൂന്നേക്കാലൊക്കെ കഴിഞ്ഞപ്പോൾ, മൂന്നേക്കാലല്ല മൂന്നരയോട് കൂടിയിട്ട് ഞാൻ ചായ അടുപ്പത്ത് വെച്ചു. അപ്പയ്ക്കും എൻ്റെ മോൾ നീച്ച് അടുക്കളപ്പുറത്തേക്ക് വന്നു കേട്ടോ.
ചൂടുണ്ട് കേട്ടോ, അതുകൊണ്ട് എന്റെ മോള് ഡ്രസ് ഇടാത്ത അല്ലേ? ഈ മോൾ ഡ്രസ് ഇടുവോ ചോദിക്കണു യൂട്യൂബ്. ഡ്രസ് ഇടില്ല, ഡ്രസ് ഇടില്ല. പെണ്ണിനോട് ഞാൻ കുപ്പായിടാൻ പറഞ്ഞിട്ട് ഇടണില്ല അമ്മ. എന്നോട് പറയാ എനിക്ക് ചൂടെടുക്കണ്ടെന്ന് ഫോണിൽ വന്നിട്ട് പറയാ, വീഡിയോയിൽ വന്നിട്ട്. ഈ മോളെ കുപ്പായിടേ പ്ലീസ്. കുപ്പായിട്ടിട്ടില്ലെങ്കിൽ എന്റെ കമന്റ് എന്റെ യൂട്യൂബിനെ ചീത്ത പറയുള്ളൂ. ഇടടി, ഇടില്ല നമ്മ. ഈ മോളടുത്ത് ഞാൻ കൊറേ തവണ പറഞ്ഞു കേട്ടോ, വല്യമ്മയുടെ കുട്ടി കുപ്പായ ഇട്, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ കമന്റ് ഒക്കെ ഓഫ് ആവുന്നു. പക്ഷെ അവക്ക് എന്ത് കമന്റ് യൂട്യൂബ് വെച്ചിരുന്നത്? അവള് പറയുന്നത് ചൂടെടുക്കുക, ചൂടെടുത്തിട്ട് വയ്യാന്നൊക്കെയാണ് മുപ്പത്തിയാറ് പറഞ്ഞേട്ടാ. അപ്പൊ പിന്നെ ഞാനിങ്ങനെ പൊത്തിയൊക്കെ പിടിച്ചിട്ടുണ്ട്, ഇനി കമന്റ് ഓഫ് ആവൂല്ലേ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. അമ്മമ്മ അങ്കലവാടി വിട്ട് വരുന്ന നേരത്ത് ഉണ്ണിയോക്ക് തിന്നാൻ മഞ്ചും ഞങ്ങൾക്ക് തിന്നാൻ കണ്ണിമാങ്ങയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. വാ വന്ന വാവേ നോക്കട്ടെ ചന്ത ഉണ്ടോന്ന്. ഗൈസ്, ഇതാണ് എന്റെ പുഴുത്ത വാവ. എന്നും അങ്ങനെ തന്നെയാണ് അവ. അവള് നാച്ചുറൽ ബ്യൂട്ടി. അവൾ ഉറങ്ങി നിച്ചരിക്കണം കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് അവള് ഞങ്ങള് പള്ളിയിൽ പോകുമ്പോ നല്ല സുന്ദരിയാവും.
സുന്ദരിയോ? ഞാൻ അല്ലേലും സുന്ദരി.
സുന്ദരിയില്ലേ കന്തരി?
അതിന്റെ ചൈത്താൻ ഇളക്കണ്ടേ ചൈത്താൻ കുട്ടീനെ?
ഈ മസാലക്കറി ബാക്കിയുള്ളത് എനിക്ക്
സൂപ്പർ മസാലക്കറി.
കുഞ്ഞാറ്റ കഴിച്ചിട്ടല്ല, ചെനച്ചതല്ല.
ജനിച്ച മാങ്ങ.
എന്താ അമ്മ ഇതിനെന്താ പറയാ? വെങ്കണ്ണി എന്താ പറയാ?
കന്നി.
എന്താ പറയാ അല്ലേ? വെങ്കണ്ണി മാങ്ങ അല്ലേ അറിയാ?
ഉപ്പിണ്ടോ?
ആ അതെ, വെങ്കണ്ണി എന്ന് വെച്ചാൽ ഇങ്ങനെ പൊളിഞ്ഞിട്ട് ഇത് ഒന്ന് കടിച്ചോക്കാം.
നല്ല പുളിയാ.
കടിക്ക് ഉണ്ട്, രസല്ലേ?
അതെന്താ? കഴിക്കാൻ തുണിയോ?
എന്റെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നോടി. ലക്ഷണം കേട്ടെ എന്റെ അമ്മോട്.
ഞാൻ പറയാൻ മറന്നു. കൂടുകൊണ്ടേ എന്ത്
ഞാൻ മാക്സി ഗൈസിന്റെ അമ്മ ചുരിദാർ. എൻ്റെ അമ്മേനെ വളരെ ചെറുതിലെ കല്യാണം കഴിപ്പിച്ച കുട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അമ്മയുടെ ഒരു നല്ല പ്രായത്തിൽ എന്നെ പോലുള്ള ഒരു പെരുമ്പോത്തിന്റെ അമ്മയാവാനുള്ള മഹാഭാഗ്യം കൂടെ അമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാം. ഇപ്പൊക്കെ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴേ അമ്മ ഇങ്ങനെ ചുരിദാറൊക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറയും ചിലപ്പോൾ, അമ്മ ഞാൻ സാരി എടുത്തിട്ടാണ് വരണേ, അതുകൊണ്ട് അമ്മ സാരീനെ എടുത്താൽ മതി, ഞാൻ സാരി അമ്മ ചുരിദാർ ഇട്ടാൽ അത് ശരിയാവൂല, കാണുന്നവര് ഇതാരാ ചേച്ചിയാണോ അനിയത്തിയാണോ മോളാണോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ സാരി ചുറ്റിയാൽ മതി, ഞാൻ ചുരിദാർ ഇടുമ്പോൾ മാത്രം നിങ്ങൾ ചുരിദാർ ഇട്ടാൽ മതി എന്നുള്ള രീതിയിലുള്ള ചെറിയ തോതിലുള്ള കുശുമ്പും കുന്നായ്മയൊക്കെ ഞാൻ എൻ്റെ അമ്മയടുത്ത് കാണിക്കാറുണ്ട്.
ഇന്ന് വൈകിട്ട് ചായക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി രാവിലെ അമ്മ പച്ചരി വെള്ളത്തിലിട്ടായിരുന്നു കേട്ടോ. അപ്പൊ അമ്മ പച്ചരിയൊക്കെ അരച്ച് സെറ്റാക്കുന്നുണ്ട്. വാവായിക്കുള്ള കൊട്ടത്തേങ്ങ ഇങ്ങനെ ചെറുതാക്കി നുറുക്കിയെടുക്കുക കേട്ടോ. അപ്പൊ അവളത് നുറുക്കണ കൂട്ടത്തില് അവളുടെ വിശേഷങ്ങളൊക്കെ പറയുകയാണ്. പെണ്ണുങ്ങൾ കൂടിയാ പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, എത്ര എന്ത് പറഞ്ഞാലും വിശേഷങ്ങൾ തീരൂല. എൻ്റെ അമ്മ ഞങ്ങൾ മക്കളും പേരക്കുട്ടികളും ചെന്നാ ഉണ്ടാക്കണ സ്പെഷ്യൽ വിഭവങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഒന്നേലും ഉണ്ണിയപ്പം, അല്ലെങ്കിൽ അട, അല്ലെങ്കിൽ നെയ്യപ്പം, ഇതിലേതാണെങ്കിലും നല്ല ടേസ്റ്റും ഉണ്ടാവും. ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അമ്മ ഇങ്ങനെ പച്ചരി കരക്കണ കൂട്ട് ഞാൻ അമ്മയടുത്ത് പറഞ്ഞേ, വീഡിയോ പോസ്റ്റ് ആക്കുമ്പോൾ ഞാൻ സൗണ്ട് ഒന്നും മ്യൂട്ട് ആക്കാണ്ടായിട്ട് പോസ്റ്റ് ആക്കിയാ എങ്ങനെ ഉണ്ടാവും, എന്താ അമ്മ നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ ഒന്ന് ചോദിച്ചാണ് കേട്ടോ.
രശ്മിയെ പൊന്നാര മാറട്ടോ.
എൻ്റെ അമ്മയ്ക്ക് എൻ്റെ വർത്താനം ഒരു ഭാഗത്ത് ഇരുന്നിട്ടും നിന്നിട്ടൊന്നും കേൾക്കാൻ ഒഴിവില്ല. അമ്മയ്ക്ക് അങ്ങനെ പണിയല്ലേ. അപ്പൊ ഞാൻ അമ്മയുടെ പുറകെ നടന്ന് അമ്മേനെ വലിച്ചും തിരിച്ചും മറിച്ചൊക്കെയാണ് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണേ കേട്ടോ. ഞാനെപ്പോഴും അമ്മയടുത്ത് ചോദിക്കേ, അമ്മയ്ക്ക് എങ്ങനെ ഒരു ദിവസം നേരം പോവുക, അമ്മയും അച്ഛയും മാത്രല്ലേ വീട്ടിലുള്ളൂ, അമ്മയാണെങ്കിൽ ഇപ്പൊ ഒരു പരിധിക്കപ്പുറം ഒന്നും സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊന്നും ഉപയോഗിക്കില്ലല്ലോ. അപ്പൊ അമ്മ പറയും, എടി എനിക്ക് ഒരു ദിവസം നേരമൊക്കെ പോവും, എന്താ വെച്ചാ രാവിലത്തെ പണിയൊരുങ്ങി അംഗൻവാടി പോവും, പിന്നെ മൂന്നര നാല് മണിയായാൽ അംഗൻവാടി വിട്ടു വരും, വരുന്ന പോക്കിൽ ഞാനൊന്ന് വിളിക്കും കേട്ടോ. പിന്നെ ഒരു അഞ്ച് മണിയൊക്കെ ആവണോട് കൂടിയിട്ട് സൂര്യ വിളിക്കും, വൈകിട്ട് വാവ വിളിക്കും. ഇടയിൽ അമ്മയുടെ നാല് പുറം മുറ്റടി, മേലെഴുകലും തിരുമ്പലും, വൈകിട്ടത്തെ കുക്കിങ്ങും, പിന്നെ കുറച്ച് നേരം ഫോണിൽ, ഇപ്പോൾ ഇപ്പോൾ ഫോണിൽ ഫേസ്ബുക്കും യൂട്യൂബൊക്കെ ഉണ്ട്, അപ്പം അതൊക്കെ കാണും, ടി വി കാണും. അപ്പം എൻ്റെ ഒരു ദിവസത്തെ നേരമൊക്കെ പാകമാണ്. അങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോഴുള്ള വേദനയൊന്നുമില്ല, ശീലമായല്ലോ മൂന്ന് പേരെയും കെട്ടിക്കൊടുത്ത് ഒറ്റയ്ക്കായിട്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് അമ്മേനെ സമാധാനിപ്പിക്കും കേട്ടോ. ഞാനേ ചെർപ്പശ്ശേരിന്ന് വിരുന്ന് നിൽക്കാൻ പോരുമ്പോൾ ഓർത്തത് ഒരു പത്ത് ദിവസമൊക്കെ നിന്നിട്ട് പോവാന്നാണ്. എന്താ വെച്ചാൽ അഞ്ചാറ് കൊല്ലമായിട്ട് ഞാൻ എൻ്റെ വീട്ടിലിങ്ങനെ അടയിച്ച് നിൽക്കാറൊന്നുമില്ല. ആ പക്ഷെ ഇവിടെ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വല്ലാത്ത ഇടങ്ങേറ് കേട്ടോ. രമേശേട്ടൻ ഒറ്റയ്ക്കല്ലേ, ഫുഡിൻ്റെ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഒക്കെ എടുത്തിയമ്മ അപ്പുറത്ത് കൊടുക്കും, എന്നാലും ഒറ്റയ്ക്കല്ലേ, ഓർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ എനിക്ക് വല്ലാത്തൊരു ശ്വാസം മുട്ട് തുടങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക്. ഇപ്പം അങ്ങനെ നിൽക്കാതെ നിൽക്കാതെ ആയിട്ട് സ്വന്തം വീട്ടിൽ പോലും ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനപ്പുറം നിൽക്കാൻ വയ്യാതായിട്ടുണ്ട്. ചിലവരുടെയൊക്കെ കാര്യത്തിൽ ഇങ്ങനെ തന്നെയായിരിക്കും ജീവിതം അല്ലേ. ആലോചിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നും, സ്വന്തം വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്. ഇപ്പം അച്ഛനുണ്ട് അമ്മയുണ്ട് വീട്ടിൽ, ഞങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കുഞ്ഞു സ്വർഗം തന്നെയാണ്. അച്ഛൻ അമ്മയും ഉള്ളതുകൊണ്ട് ഞങ്ങളെ നല്ല നോക്കുകയും ചെയ്യും. എന്നിരുന്നാലും കൂടെ എനിക്കങ്ങനെ ഇവിടെ വന്ന് നിൽക്കണതൊന്നും ഇപ്പം അത്ര ഇഷ്ടമില്ല. വരാൻ നല്ല ഇഷ്ടമാണ്, നിൽക്കുമ്പോഴും ഇഷ്ടമാണ്, പക്ഷെ രണ്ടോ മൂന്നോ ദിവസം അതിനപ്പുറേക്ക് നിൽക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പത്ത് ദിവസത്തെ വിരുന്ന് ചുരുക്കി കട്ടാക്കി മൂന്ന് ദിവസമാക്കി നാളെ തിരിച്ച് ചെർപ്പശ്ശേരിക്ക് തന്നെ പോവാന്നുള്ള തീരുമാനത്തിലും എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ പറയുകയാണ്, നമ്മൾ പെണ്ണുങ്ങളുടെ കാര്യം അങ്ങനെയൊക്കെയാണ് അല്ലേ. എല്ലാവർക്കും ജോലിയും കാര്യങ്ങളും മാത്രമല്ല, നമ്മൾ ഒരുപാട് വർഷം വേറൊരു സ്ഥലത്ത് മാറി നിൽക്കുമ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലാണെങ്കിലും ആ ഒരു സാഹചര്യത്തിലോട്ട് ഇങ്ങോട്ട് പൊരുത്തപ്പെടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള പോലെ എനിക്ക് ഫീൽ ആയിട്ടുണ്ട് കേട്ടോ.
ഞാൻ ആ കണ്ണിമാങ്ങ നുറുക്കി അച്ചാറിട്ടപ്പോഴത്തേക്ക് എൻ്റെ അമ്മ ഉണ്ണിയപ്പം ചൂടാനുള്ള മാവരച്ച് സെറ്റാക്കിയെന്നു കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ മാങ്ങച്ചാറൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമ്മുടെ കണ്ണിമാങ്ങ അച്ചാറിനെ വെല്ലാൻ വേറെ ഒരു അച്ചാറും നിലവിൽ വന്നിട്ടില്ല.
ഇവിടെ ഇവിടെ ഏതാ സാധനം? അത് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ആദ്യം.
വീഡിയോ എടുക്കണതാ.
കുഞ്ഞേച്ചി കുഞ്ഞേച്ചി ഓ
ലക്ഷ്യമ്മ, ലക്ഷ്യമ്മേന്റെ ഫോൺ എടുത്തതാ വീഡിയോ.
ചോദിക്കാതെ ഇങ്ങനെ വീഡിയോ എടുക്കണോടാ?
കുഞ്ഞേച്ചി നോക്കുഞ്ഞേച്ചി, എന്താ ഇവിടുന്ന് ഇതുവരെ കേറി.
രണ്ട് കുട്ടികളുടെ തള്ളയാണ്. അവളുടെ കയ്യിലൊരു മുറിയായി എന്റെ സങ്കടം പറയാണ് കുഞ്ഞേച്ചിയുടെ അടുത്ത് കേട്ടോ. ഞാനതോർത്ത് കൊറേ ചിരിച്ചു.
പലഹാരമൊന്നും മേടിച്ചിട്ട് വരണ്ടട്ടാ, ഉണ്ണിയപ്പം ഉണ്ടാക്കണ്ട്. ആ
വാവ പത്തിരി.
സൂര്യ സ്കൂൾ വിട്ട് വരണ വഴിക്ക് വിളിച്ചാണ് കേട്ടോ. ചായക്ക് എന്തേലും സ്പെഷ്യൽ കൊണ്ടുവരണോ, എന്താ ഇഷ്ടം എന്നൊക്കെ ചോദിച്ചാണ്. അപ്പൊ അമ്മ അവിടുന്ന് വിളിച്ചു പറയാൻ പറഞ്ഞു, ഒന്നും വേണ്ട, ചായക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ബേക്കറി സാധനം ഒരുക്കുന്നുണ്ട്, ഒന്നും വേണ്ട, അവിടെ വരാൻ പറന്നൊക്കെ പറ.
എന്തൊക്കെയാണ് ആരാ ഓയില്? കാല് മൈദ. കാല് മൈദ.
പിന്നെ നിങ്ങൾക്ക് ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നല്ലോ.
പാല്.
ഒന്നും വേണ്ട.
ആ.
കുഞ്ഞേച്ചി
മേടിച്ചോ, മിഠായി മേടിച്ചട്ടാ.
ഏ ഏ
കുഞ്ഞേച്ചി
ആദ്യം എന്തേലും മേടിച്ചോ, ലേസോ എന്തേലും
ഏ
ഈ രംഗം നോക്കാം.
മേടിച്ചോളൂ. എല്ലാവർക്കും ഒരു ലേസോ അങ്ങനത്തെ എന്തെങ്കിലും കുറുമ്പോ മേടിച്ചോന്ന്.
അതൊക്കെ ആ
നിലത്ത് പോയ മാവ്.
ഈ ഒരു ഭാഗം ഞാൻ ഡിലീറ്റ് ആക്കാൻ ഞാൻ കേട്ടോ. കുഞ്ഞേച്ചി ഓടി വാന്നൊക്കെ പറഞ്ഞ് എനിക്ക് തിന്നാൻ തന്നപ്പോ ഞാനത് എന്താന്ന് കരുതി നിലത്ത് പോയ മാവെന്നൊരു തേങ്ങാപ്പൂളെടുത്ത് തന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ബിഗ് ബോസിലുള്ള ആരെ പോലെയാണ് എനിക്കിപ്പോ നിന്നെ തോന്നിയേ എന്നൊക്കെ ഞാൻ അവളെ വെറുതെ ചുമ്മാ കളിയാക്കി കേട്ടോ. അമ്മ അവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണിയോളേനെ വാവേനെ ഏൽപ്പിച്ചിട്ട് ഞാൻ വീടിന്റെ നാലോറൊക്കെ വീഡിയോ എടുക്കുകയാണ്. പിന്നെ സൂര്യ വരുണ്ടോ വരുണ്ടോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്താടാ?
അമ്മ ഒന്നും കൊണ്ടണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവൾ എന്തേലും കൊണ്ടും എന്നുള്ള കാര്യത്തിൽ ഒരു പ്രതീക്ഷ ഇല്ലാതില്ല കേട്ടോ. വീടിന്റെ നാല് പുറം ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോ ഞാനിങ്ങനെ ഓർത്തു കേട്ടോ, നമ്മളിപ്പോ കുറച്ച് മാസങ്ങളും കൂടി കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കണം. നമ്മൾ ഈ വീട് വിറ്റു. ആ പക്ഷെ എന്താ പറയാ, നമ്മളിപ്പോ ഇത് വേറെ ആൾക്ക് കൊടുക്കുമ്പോ അവര് ചിലപ്പോ ഇത് പൊളിക്കും, ചിലപ്പോ ഈ വീട് വേറെ ഒരു രൂപത്തിലേക്ക് ആക്കും. അപ്പോ വർഷങ്ങൾക്കപ്പുറം നമുക്കിത് ഓർത്തെടുക്കാനും കൂടിയും പറ്റാത്ത തരത്തിലുള്ള ഒരു സ്ഥലമായി മാറും ചിലപ്പോ ഇത്. അപ്പോ ഇങ്ങനെ നമ്മുടെ വീടും പരിസരവും ഒക്കെ നമ്മുടെ വ്ളോഗിലൊക്കെ ഉൾപ്പെടുത്തുമ്പോ ഒരുപാട് വ്യൂസും കാര്യങ്ങളൊന്നും കൂടിയിട്ടില്ലേലും വർഷങ്ങൾക്കപ്പുറം എന്താ പറയാ, മായാത്ത മറയാത്ത ഒരു ഓർമ്മയായിട്ട് നമുക്കിതിൽ കാണാലോ. അപ്പൊ നമ്മളുടെ മനസ്സിനതൊരു ഒരു നേരത്തെ സങ്കടത്തോട് കൂടിയിട്ടുള്ള ഒരു സന്തോഷം നമുക്ക് അനുഭവിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ ആ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തു കേട്ടോ. അപ്പൊ എന്നത്തെയും പതിവിലും വ്യത്യസ്തമായിട്ട് എൻ്റെ വാവ ഇങ്ങനെ പണിയെടുക്കുന്നതൊക്കെ കണ്ടപ്പോ ഞാൻ എൻ്റെ നാലുപുറം ഷൂട്ട് നിർത്തി അവളെ അടുത്തേക്ക് പോയാണ് കേട്ടോ. ഞാൻ ചോദിച്ചു, നിനക്ക് എന്താടി നിനക്ക് എന്താടി പറ്റിയേ എന്നൊക്കെ ചോദിക്കായിരുന്നു.
അതന്നെ, അല്ലാതെ അന്റെ ഇഷ്ടത്തിന് അല്ലല്ലോ.
അപ്പൊ എൻ്റെ അടുത്ത് പറയാ, കുഞ്ഞിച്ചി വ്ളോഗ് എടുക്കല്ലേ, മാത്രമല്ല അമ്മ നിർബന്ധിച്ചോണ്ടാ അല്ലേ എനിക്ക് ഇതൊന്നും ഇഷ്ടമല്ല, എൻ്റെ പട്ടി ചെയ്യും പണി എന്നൊക്കെ പറഞ്ഞ് ആള് തുണിയൊക്കെ എടുത്ത് പോവുകയാണ്.
അങ്ങനെയൊക്കെയാണ് ഞാൻ. വളരെ നഗ്നമായൊരു സത്യം ഈ പറഞ്ഞല്ലോ.
അപ്പൊ സൂര്യയുടെ വണ്ടിയുടെ ശബ്ദം കേട്ടു കേട്ടോ. അപ്പൊ ഞാൻ വേഗം ഫോൺ എടുത്ത് റോട്ടിക്ക് തന്നെ ഓടി അവളെ ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി റോട്ടിൽ ഇരുന്നിട്ടൊക്കെയാണ് വീഡിയോ എടുക്കണത്. ഞാനിങ്ങനെ മതിലിന്റെ അരികെ ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ടാണ് അവള് സ്കൂട്ടിയിൽ വരുന്നത്. അവള് തൊട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പൊ എന്നെ ഇങ്ങനെ തുറിച്ച് നോക്കിയിട്ട് വണ്ടി നിർത്തിയപ്പോ എൻ്റെ അടുത്ത് നോക്കി, കുഞ്ഞിച്ചി നിനക്ക് എന്താടി പറ്റിയേ, വ്ളോഗ് എടുത്ത് വ്ളോഗ് എടുത്ത് നിനക്ക് പ്രാന്തായോ, നീ എത്ര നേരമായി അവിടെ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്?
കുഞ്ഞാ അമ്മ വന്നു.
ഞാൻ പറഞ്ഞു കുറേ നേരമായിടി നിന്നെ വെയിറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ മതിലിന്റെ അരികെ തന്നെ ഇരിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞേ. അപ്പൊ ഇത്തവണ അവള് കൊണ്ടുവന്നിരിക്കുന്നത് ഇത്തിരി വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമുണ്ട്, നൊങ്ക്.
അത് കണ്ടില്ലായിരുന്നു.
പിന്നെ ഉണ്ണികൾക്ക് കഴിക്കാൻ ഐസ്ക്രീം ഉണ്ട്.
എന്നിട്ട്
ഐസ്ക്രീം ആയിരുന്നില്ല, ചോക്കോബാർ ആയിരുന്നു.
ഓ അഭിനയം അഭിനയം.
ഞങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഏറ്റവും ചെറിയ അനിയത്തിക്ക് വരുമ്പോ പലഹാരങ്ങളുമായി ഇവിടെ വന്നിട്ടൊരു കാര്യം കാണിച്ചു തരാം എനിക്ക്.
അതെ, എന്തൊക്കെ കൊടുക്കുന്നുണ്ടടി?
എടി, അന്റെ കുട്ടീനെ എന്താ
അതാ നൊങ്ക്.
നൊങ്ക് നൊങ്കിന്ന.
കാട്ടുക?
ഇത് അതെടുത്ത
എന്തായാലും ഓള് കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതല്ലേ ആ കണ്ട നൊങ്കും ചോക്കോബാറും ഒക്കെ. അപ്പൊ പിന്നെ അതവിടെ വേസ്റ്റ് ആക്കാൻ പറ്റൂലല്ലോ എന്ന് ഓർത്തിട്ട് ആ സ്പോട്ടിൽ തന്നെ ഞങ്ങൾ അത് അകത്താക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഉണ്ണിയപ്പവും കട്ടൻ ചായയും കുടിക്കുകയും വേണമല്ലോ. തൊട്ട് തൊട്ട് വീടുകളാവോണ്ട് നമുക്കിങ്ങനെ ഇപ്പൊ അപ്പുറം ഇപ്പുറമൊക്കെ വർത്താനം പറയണമെങ്കിൽ ഓരുടെ വീട്ടിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ നിന്നാൽ തന്നെ നാല് പുറമുള്ളവരടുത്ത് വർത്താനം പറയാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ഒരു ഏരിയയിൽ ജീവിച്ചിട്ട് ഞാൻ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോയ സമയത്ത് കുറച്ചൊന്ന് കഷ്ടപ്പെട്ടായിരുന്നു. എന്താ വെച്ചാൽ രമേശ് ചേട്ടൻ്റെ വീട് വലിയൊരു തൊടിയിൽ ഒരൊറ്റ വീട്. പിന്നെ അവിടെ ഒന്നും ആരും ഇങ്ങനെ അപ്പുറം ഇപ്പുറം പോവില്ല. പിന്നെ അത്രയധികം വീടൊന്നും അന്ന് അവിടെ ഉണ്ടാവും ചെയ്തിരുന്നില്ല. നമ്മുടെ തന്നെ ഒരു കുടുംബക്കാരുടെ വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. ഇപ്പൊ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ആ വീട്ടിലുള്ളവരെ മാത്രമേ കാണുള്ളൂ. വേറെ ആരെയും കാണുകയെ വേറെ ആരുടെ വീട്ടിലേക്കും പോവൊന്നുമില്ല. എനിക്കതൊക്കെ ഭയങ്കര ശ്വാസം മുട്ടായിരുന്നു തുടക്കത്തിലൊക്കെ കേട്ടോ. പിന്നെ ഞാനിങ്ങനെ വിചാരിച്ചു അതല്ലേ ഒരു ഒരു കണക്കിന് നല്ലത്. എന്ന് വെച്ചാല് അവരത് പറഞ്ഞു ഇവരിത് പറഞ്ഞു അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എൻ്റെ ചേച്ചി ഉണ്ണിയും പള്ളിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ചെറിങ്ങിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുന്നറിയാം, അതുകൊണ്ട് ഓളിങ്ങോട്ട് കയറി വന്നിട്ടില്ല. അപ്പൊ ഞങ്ങള് ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളെ മക്കളെയൊക്കെ പെറുക്കി പള്ളിയിലേക്ക് പോവാണ്. പള്ളിയിൽ പോവാന്നുള്ള ഒറ്റ കാരണം കൊണ്ട് വാവ മുടിയൊക്കെ ചീന്തി വൃത്തിയാക്കി പൊട്ടൊക്കെ വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നേരത്തെ അമ്മ അവളെ ഇതിനാ ചീത്ത പറഞ്ഞത്, അമ്മയ്ക്ക് ഇങ്ങനെ മുടിയൊക്കെ ചീന്തി പൊട്ടൊക്കെ വെച്ച് മെനയായി നടക്കണം, ഓളാണെങ്കിൽ വീട്ടിലല്ലേന്ന് ഓർത്തിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പൊ അമ്മ വ്ളോഗും കൂടി ഉള്ള കാരണം കൊണ്ട് ചീത്ത പറഞ്ഞുകൊണ്ടേ ഇരിക്കും, മുടി കെട്ടടി പൊട്ട് വെക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇത്തവണ പള്ളിയിൽ നിന്ന് ഒരുപാട് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. എൻ്റെ വല്യമ്മയും വല്യച്ഛയും ചേച്ചി എടുത്തമ്മയും ഒന്നും പെട്ടിട്ടില്ല കേട്ടോ. എന്താ അറിയോ, എൻ്റെ താട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പൊ താട്ടെന്ന് വർത്താനം പറയാൻ നല്ല ഹരത്തിലിരിക്കുകയായിരുന്നു. അതുകൊണ്ട് വ്ളോഗും വീഡിയോ ഒക്കെ എടുത്ത് കട്ടാക്കി താട്ടയും പാടത്തേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങള് ഒരു എട്ട് മണി എട്ടര വരെ പാടത്ത് അങ്ങോട്ട് ഇരുന്നു. പള്ളിയിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ടാ പോകുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു എട്ട് മണി എട്ടര ഒക്കെ ആയപ്പോൾ കണ്ണ് കാണാനില്ല. പിന്നെ പാടത്തല്ലേ കുട്ടികളെ കാലുമ്മ എന്തെങ്കിലും തട്ടണ്ടോ ഓർത്തിട്ട് കയറി പോരുകയും ചെയ്തു. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും അച്ഛയും അമ്മയും ടൗണിലൊക്കെ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് വന്നിട്ടാണ്. മക്കളും പേരക്കുട്ടികളും പണിക്കാരൊക്കെ ഉള്ളതല്ലേ, അപ്പൊ കുറച്ചധികം സാധനമൊക്കെ മേടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തി ആദ്യം ഉണ്ണിയോളൊക്കെ കഴുകി മോറി ഓർക്കൊക്കെ കഴിക്കാനുള്ള എടുത്തു കൊടുത്തു. അപ്പോഴേക്കും എൻ്റെ സൂര്യക്ക് നല്ല വിശപ്പ്. എനിക്കാണെങ്കിൽ ഒട്ടും വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഓള് കഴിക്കുമ്പോൾ എനിക്ക് ചെറി നിൽക്കണില്ല. അപ്പൊ ഞാൻ നെക്കി വിളമ്പിക്കളേന്ന് പറഞ്ഞു കേട്ടോ. വാവ ഉണ്ണിക്ക് ചോറ് കൊടുത്തപ്പോൾ ഓളുടേന്ന് വാരി കഴിച്ചായിരുന്നു.
ഞാനും സൂര്യൻ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ നുറുക്കിയ മാങ്ങച്ചാറും പിന്നെ നല്ല സ്രാവ് വറുത്തതും മസാലക്കറി നല്ല അടിപൊളി സാമ്പാറാണ്. എൻ്റെ അമ്മയുടെ സാമ്പാർ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ ഊണ് കഴിച്ചു. ഇന്നലെയാണ് ഞങ്ങൾ ഇറച്ചിയൊക്കെ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറും ഇറച്ചിക്കറിയൊക്കെ ഇന്നലെ ഉണ്ടാക്കി. ഇന്ന് നമ്മൾ വെറും പച്ചക്കറിയാണ്. പിന്നെ നമ്മളെ സ്രാവ് ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ വേറെ ഒന്നും വേണ്ട. വയറ് നിറച്ച് തിന്നപ്പോഴേ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനൊരു കൊതിയായി. അപ്പോൾ എൻ്റെ മാക്സിയും അതുപോലെ കീറിയ ഉണ്ണിയുടെ ട്രൗസറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെർപ്പുളശ്ശേരി എനിക്ക് മിഷ്യൻ ഇല്ല കേട്ടോ. എനിക്കൊരു മിഷ്യൻ മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മൾ ഈ ഷേപ്പാക്കി തന്നെ ഒന്നുകൂടെ ഷേപ്പാക്കണമെങ്കിലോ അല്ലെങ്കിൽ നല്ലോണം ടൈറ്റ് ആകുമ്പോൾ അതൊന്ന് ലൂസ് ആക്കണമെങ്കിലോ ഒക്കെ നമുക്ക് മിഷ്യൻ അത്യാവശ്യമാണ്. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ ഞാൻ ചിലപ്പോൾ ഒക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തുണികളെടുത്ത് വന്ന് ഷേപ്പാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊതി തീരാനായിട്ട് പെണ്ണുങ്ങളടുത്ത് ചോദിച്ചു, എടി നിങ്ങളുടെ ആരുടെയും ശരിയാക്കണോ, എന്നാൽ താ ഞാൻ സ്റ്റിച്ച് ചെയ്യട്ടെ. പക്ഷെ ആരും എനിക്ക് തന്നില്ല. അതുകൊണ്ട് ഞാൻ ആ പരിപാടി അവിടെ അങ്ങോട്ട് നിർത്തിവെക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ സ്വന്തം വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചും കൊണ്ടുള്ള ഒരു വ്ളോഗായിരുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം നമ്മളുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുതന്നെയായാലും അത് ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. നമ്മളെ വീഡിയോസൊക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ ഫ്രണ്ട്സിനും ഒരായിരം thanks.